സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന preprimaryteacher, നഴ്സറി ടീച്ചർ പരീക്ഷകളുടെ ഡീറ്റെയിൽഡ് സിലബസാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ടോട്ടൽ മാർക്സ് നൂറ്. യൂണിറ്റ് ഒന്ന്, ശിശു വിദ്യാഭ്യാസം സാമൂഹിക ദാർശനിക അടിത്തറ, മാർക്ക് പത്തിന്. ശിശു വിദ്യാഭ്യാസം അർത്ഥവും വ്യാപ്തിയും, സാമൂഹിക ദാർശനിക സാംസ്കാരിക രാഷ്ട്രീയ ഘടകങ്ങൾ, പ്രീപ്രൈമറി വിദ്യാഭ്യാസം ലക്ഷ്യങ്ങൾ, വിദ്യാഭ്യാസ ദർശനങ്ങൾ, വിദ്യാഭ്യാസ ദാർശനികർ പാശ്ചാത്യർ ഇന്ത്യൻ ഉൾപ്പെടെ, പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തെ അവരുടെ സംഭാവന, പ്രീ സ്കൂൾ വിദ്യാഭ്യാസം അനിവാര്യമാകുന്ന സാമൂഹ്യ സാഹചര്യം, ഇന്ത്യയിലെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ചരിത്രം, പ്രീ സ്കൂൾ വിദ്യാഭ്യാസം തുല്യത, ഉൾപ്പെടുത്തൽ എന്നിവ പരിഗണിക്കൽ. യൂണിറ്റ് രണ്ട്, പ്രീ സ്കൂൾ വിദ്യാഭ്യാസം വിവിധ ഏജൻസികൾ, പത്ത് മാർക്കിനാണ്. പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന കേരളത്തിലെ വിവിധ ഏജൻസികൾ. ഒന്ന്, വിദ്യാഭ്യാസ വകുപ്പ്. രണ്ട്, വനിതാ ശിശു വികസന വകുപ്പ്. മൂന്ന്, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ്. നാല്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രീ സ്കൂൾ ചുമതലകളും. ദേശീയ, അന്തർദേശീയ, സംസ്ഥാന തലങ്ങളിൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ ഏജൻസികൾ. യൂണിറ്റ് മൂന്ന്, കുട്ടികളുടെ ആരോഗ്യവും രോഗപ്രതിരോധവും, പത്ത് മാർക്കിനാണ്. ആരോഗ്യം അർത്ഥവും വ്യാപ്തിയും, ശാരീരിക ആരോഗ്യം, മാനസിക ആരോഗ്യം, സാമൂഹ്യ ആരോഗ്യം, ശിശുക്കളുടെ മാനസിക ആരോഗ്യം. എന്താണ് മാനസിക ആരോഗ്യം? സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, മാനസിക ആരോഗ്യ പരിപാലനം, മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ, അവ പരിഹരിക്കുന്നതിനുള്ള വഴികൾ. കുട്ടികൾക്ക് നൽകേണ്ട പ്രധാന രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ, പ്രാധാന്യം, ആരോഗ്യകരമായ പരിസരം, വീടും പരിസരവും പ്രീ സ്കൂളും പരിസരവും, ആരോഗ്യവും കായിക പഠനവും, കായിക പ്രവർത്തനങ്ങൾ, കളികൾ, വിശ്രമം, ഉറക്കം, ആവശ്യകത, ശാസ്ത്രീയമായ കാരണങ്ങൾ.
കുട്ടികളുടെ ആരോഗ്യനില നിരീക്ഷണം, രേഖപ്പെടുത്തൽ. അമ്മയുടെ ആരോഗ്യം, കൗമാരപ്രായത്തിലെ കുട്ടികളുടെ ആരോഗ്യം, വിവാഹപ്രായം, ഗർഭധാരണപ്രായം, ബന്ധുവിവാഹം, ഗർഭകാല സംരക്ഷണം, പ്രസവ സമയ പരിചരണം, മുലയൂട്ടൽ, കുഞ്ഞുങ്ങൾ തമ്മിലുള്ള ഇടവേള, ജനന സമയത്തെ കുഞ്ഞുങ്ങളുടെ ഭാരക്കുറവ്. അധ്യായം നാല്, ശിശു വികാസവും മനഃശാസ്ത്രവും, പന്ത്രണ്ട് മാർക്കിനാണ്. വിദ്യാഭ്യാസ മനഃശാസ്ത്രം, വ്യത്യസ്ത സമീപനങ്ങൾ, ചേഷ്ടാവാദം അല്ലെങ്കിൽ ബിഹേവിയറിസം, ജ്ഞാതൃ മനഃശാസ്ത്രം കൊഗ്നിറ്റീവിസം, മാനവികതാവാദം ഹ്യൂമനിസം, സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം. മനഃശാസ്ത്ര പഠന രീതികൾ: നിരീക്ഷണം, അഭിമുഖം, പരീക്ഷണ രീതി, കേസ് സ്റ്റഡി, ക്രിയാത്മക ഗവേഷണം. പ്രീ സ്കൂൾ കുട്ടിയുടെ പ്രകൃതം, ശിശുവികാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ശിശുവികാസ മേഖലകളും മനഃശാസ്ത്ര അടിത്തറയും. വ്യക്തിത്വം, വ്യക്തിത്വ സങ്കല്പം, വ്യത്യസ്ത സമീപനങ്ങൾ, വ്യക്തിത്വം, വ്യക്തിവ്യത്യാസം, സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. പഠനം, പഠനത്തെ സംബന്ധിച്ച വ്യത്യസ്ത സമീപനങ്ങൾ, അനുബന്ധനം, ഉൾക്കാഴ്ച സിദ്ധാന്തം, ജ്ഞാന നിർമ്മിതി സിദ്ധാന്തം, സാമൂഹിക ജ്ഞാന നിർമ്മിതി സിദ്ധാന്തം, മാനവികത വ്യക്തിത്വ സിദ്ധാന്തം, പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ബുദ്ധി, ബുദ്ധിയെക്കുറിച്ചുള്ള ധാരണ, ബുദ്ധി സങ്കല്പത്തിൽ വന്ന മാറ്റങ്ങൾ, I Q, ബഹുമുഖ ബുദ്ധി, വൈകാരിക ബുദ്ധി, സാംസ്കാരിക ബുദ്ധി. ശിശുവികാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ: ജൈവശാസ്ത്രപരമായ ഘടകങ്ങൾ, പരിസ്ഥിതി ഘടകങ്ങൾ. കുട്ടികളുടെ വൈകാരികവും സാമൂഹികവുമായ വികാസം. അധ്യായം അഞ്ച്, പ്രീ സ്കൂൾ പുതിയ സമീപനങ്ങൾ, പന്ത്രണ്ട് മാർക്കിനാണ്. ഒന്ന്, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത്. രണ്ട്, ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂട് ഫൗണ്ടേഷണൽ സ്റ്റേജ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
മൂന്ന്, നിപുൺ ഭാരത് മാർഗനിർദ്ദേശങ്ങൾ. നാല്, വിദ്യാപ്രവേശ്. അഞ്ച്, യുനെസ്കോ സുസ്ഥിര വികസനം രണ്ടായിരത്തി മുപ്പത്. ആറ്, National Council for Teacher Education മാർഗരേഖ രണ്ടായിരത്തി പതിനാല്. ഏഴ്, കേരള സ്കൂൾ പാഠ്യപദ്ധതി ചട്ടക്കൂട് പ്രീപ്രൈമറി വിദ്യാഭ്യാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് S C E R T. എട്ട്, സമഗ്ര ശിക്ഷ കേരളയുടെ പ്രീ സ്കൂൾ രംഗത്തെ പ്രവർത്തനങ്ങൾ. ഒൻപത്, ദേശീയ വനിതാ ശിശു വികസന മന്ത്രാലയം പ്രസിദ്ധീകരിച്ച പാഠ്യപദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല്. നവചേതന ആധാർശില. അധ്യായം ആറ്, ശിശു പ്രവർത്തനങ്ങളും സങ്കേതങ്ങളും പതിനാറ് മാർക്കിനാണ്. കുട്ടികൾക്കായി നൽകുന്ന പ്രവർത്തനങ്ങളുടെ സവിശേഷതകൾ, കുട്ടികളുടെ ആവശ്യങ്ങളും അവകാശങ്ങളും, പ്രീ സ്കൂൾ പഠന പ്രവർത്തനങ്ങളിൽ ഉദ്ഗ്രഥിത സമീപനത്തിൻ്റെ പ്രസക്തി, പ്രീ സ്കൂൾ പ്രവർത്തനങ്ങളുടെ ആസൂത്രണം, പാഠ്യപദ്ധതി ഉദ്ദേശങ്ങളും പ്രവർത്തനങ്ങളും തമ്മിലുള്ള ബന്ധം, വൈവിധ്യമുള്ള പ്രവർത്തനങ്ങൾ നൽകേണ്ടതിൻ്റെ ആവശ്യകത, പ്രീപ്രൈമറി പ്രവർത്തനങ്ങളുടെ വൈവിധ്യം ആവശ്യകത, കളികൾ, കഥകൾ, പാട്ടുകൾ, അഭിനയം, ശാസ്ത്ര പരീക്ഷണങ്ങൾ, സ്വതന്ത്ര ഭാഷണം, നിർമ്മാണം, ശേഖരിക്കൽ, പ്രകൃതി നടത്തം, പാവകളി, നിറം കൊടുക്കൽ, ചിത്രം വര, നാടകാവിഷ്കരണം, ചമഞ്ഞുകളി. പ്രവർത്തനങ്ങളുടെ സവിശേഷതകൾ. ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളും പ്രീപ്രൈമറി പഠനവും, വിവര സാങ്കേതിക വിദ്യയും പ്രീപ്രൈമറി പഠനവും, പ്രീ സ്കൂളിൽ പ്രവർത്തന ഇടങ്ങളുടെ പ്രാധാന്യവും പ്രസക്തിയും, പ്രീ സ്കൂൾ കുട്ടികൾക്ക് ഇണങ്ങിയ ബാലസാഹിത്യം പ്രസക്തി, പ്രാധാന്യം, ഉപയോഗം എങ്ങനെ, പ്രീ സ്കൂൾ ടീച്ചറുടെ പ്രവർത്തന ആസൂത്രണം, ടീച്ചിങ് മാനുവൽ, വിവിധ തരത്തിലുള്ള ആസൂത്രണങ്ങൾ, വാർഷികം, പ്രതിമാസം, പ്രതിദിനം. അധ്യായം ഏഴ്, പ്രീ സ്കൂൾ വിദ്യാഭ്യാസവും വിലയിരുത്തലും. ഏഴ് മാർക്കിനാണ്. വിലയിരുത്തൽ എന്ത്, എന്തിന്, എങ്ങനെ. കുട്ടികളുടെ പ്രകൃതത്തിന് ഇണങ്ങിയ വിലയിരുത്തൽ രീതികൾ.
നിരന്തര വിലയിരുത്തലിൻ്റെ പ്രാധാന്യം, പ്രയോജനങ്ങൾ, വിലയിരുത്തൽ രേഖപ്പെടുത്തൽ, വിലയിരുത്തൽ ഫലങ്ങൾ രക്ഷിതാക്കളുമായി പങ്കുവയ്ക്കൽ, ടീച്ചറുടെ ദൈനംദിന ആസൂത്രണവും വിലയിരുത്തലും. അധ്യായം എട്ട്, ശിശു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സംഘാടനം, ഏഴ് മാർക്കിനാണ്. അധ്യാപക യോഗ്യത, സേവനകാല പരിശീലനം, സേവനപൂർവ പരിശീലനം, pre school N C E T മാർഗനിർദ്ദേശങ്ങൾ, ക്ലാസ് റൂം സുരക്ഷ, പ്രവർത്തന ഇടങ്ങൾ, പ്രീ സ്കൂൾ സ്ഥാപനങ്ങളിലെ ഭൗതിക സൗകര്യങ്ങൾ സുരക്ഷയും സുരക്ഷിതത്വവും നിർവഹണം മാനേജ്മെൻറ്റ്. അധ്യായം ഒമ്പത്, പോഷണവും പോഷകാഹാരവും, ആറ് മാർക്കിനാണ്. പോഷണത്തിൻ്റെ ആവശ്യകത, പോഷക ഘടകങ്ങൾ, അഭാവം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ, സമീകൃത ആഹാരം, പ്രാദേശികവും ചെലവ് കുറഞ്ഞതുമായ സമീകൃത ആഹാരം, ആരോഗ്യകരമായ ഭക്ഷണക്രമം, കുട്ടികളിലെ പൊണ്ണത്തടി, പ്രമേഹം. അധ്യായം പത്ത്, പ്രീ സ്കൂളും സമൂഹവും, പത്ത് മാർക്കിനാണ്. പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ രക്ഷിതാക്കളുടെ പങ്ക്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രീ സ്കൂളും, pre school P T I, രക്ഷിതാക്കളുടെ ശാക്തീകരണ പരിപാടികൾ, പ്രീ സ്കൂൾ ശക്തിപ്പെടുത്തുന്നതിൽ സമൂഹത്തിൻ്റെ പങ്ക്, ക്ലസ്റ്റർ അധിഷ്ഠിത പ്രീ സ്കൂൾ, സന്നദ്ധ സംഘടനകളും പ്രീ സ്കൂളും, പ്രീ സ്കൂൾ രംഗത്തെ വിവിധ ഏജൻസികളുടെ ഏകോപനത്തിൻ്റെ ആവശ്യകത. Pre primary school, nursery school examination P S സിയുടെ ടെൻറ്റേറ്റീവ് എക്സാം പ്രോഗ്രാം അനുസരിച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് നടത്തുന്നത്. പ്രസ്തുത പരീക്ഷയ്ക്കായി ഈ ചാനലിൽ പി എസ് സി നടത്തിയ മുൻ പരീക്ഷകളുടെ ക്വസ്റ്റ്യനും അവയുടെ ആൻസറും കൂടാതെ മോഡൽ ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറും വീഡിയോ ആയിട്ട് വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രസ്തുത വീഡിയോ കാണുന്നതിന് സഹായകരമായിരിക്കുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നമസ്കാരം.